അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പരിശുദ്ധ റമളാനിലെ അവസാനത്തെ പത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ചില ചിന്തകളും വിലയിരുത്തലുകളും ഒരുക്കങ്ങളും നമുക്കാവശ്യമാണ്. പിന്നിട്ട ദിനങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാനും വരാനിരിക്കുന്ന ദിനങ്ങളെ സജീവമാക്കാനും നമുക്ക് കഴിയണം. ഏറെ പ്രതീക്ഷയോടെയാണ് നാം റമളാനിനെ സ്വീകരിച്ചത്. നാം പ്രതീക്ഷിച്ചിരുന്നതുപോലെ നീതി പുലർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഖുർആൻ പാരായണം, ഖുർആൻ പഠനം, മറ്റ് ഇബാദത്തുകൾ, ദാനധർമ്മങ്ങൾ, തൗബ, ഇസ്തിഗ്ഫാർ, ഇതിലെല്ലാം കൽപ്പിക്കപ്പെട്ടതുപോലെ ആത്മാർത്ഥമായി ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ? വീഴ്ചകൾ, കുറവുകൾ, ന്യൂനതകൾ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. സഹോദരങ്ങളെ, ഇനി ബാക്കിയുള്ള ദിനങ്ങളിൽ നാം സജീവമാകണം. അവസാനത്തെ പത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ ഇങ്ങനെ കാണാം. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫിൽ അശ്രിൽ അവാഖിരി മാ ലാ യജ്തഹിദു ഫി ഗൈരിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പത്തിൽ മറ്റൊരു കാലത്തും ചെയ്യാത്ത വിധത്തിൽ ആരാധനാകർമ്മങ്ങളിൽ കഠിനാധ്വാനം ചെയ്യാറുണ്ടായിരുന്നു. ഭൗതിക തിരക്കുകളിൽ നിന്ന് മനഃപൂർവ്വം മാറി നിന്ന് ഇബാദത്തുകൾ സജീവമാകാൻ നമുക്ക് കഴിയണം. അള്ളാഹു സഹായിക്കട്ടെ. നമ്മുടെ ശരീരം മാത്രമല്ല, നമ്മുടെ കുടുംബത്തിൻ്റെ ശരീരത്തെയും നരകശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള, രക്ഷപ്പെടുത്താനുള്ള ബാധ്യത നമുക്കുണ്ട്. അള്ളാഹു പറയുന്നു, ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നരകശിക്ഷയിൽ നിന്ന് കാത്തുകൊള്ളട്ടെ. അതുകൊണ്ട് ഈ ദിനങ്ങളിലും നാം കുടുംബത്തെ കൂടി പ്രത്യേകം കൂടെ കൂട്ടേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഇങ്ങനെ പറയുന്നതായി കാണാം. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല അശ്ർ ശദ്ദ മിഅ്സറഹു വ അഹ്യാ ലൈലഹു വ ഐഖള അഹ്ലഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ ഉടുമുണ്ട് മുറുക്കി ഉടുക്കുകയും രാത്രിയെ ആരാധന കൊണ്ട് സജീവമാക്കുകയും വീട്ടുകാരെ വിളിച്ചുണർത്തുകയും ചെയ്യാറുണ്ടായിരുന്നു. ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നേടിത്തരാൻ സഹായകമാകുന്ന ചില പ്രാർത്ഥനകളും ഇബാദത്തുകളും നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ ഇഅ്തികാഫ്. ഇബാദത്തുകളിൽ മുഴുകുക എന്ന ഉദ്ദേശത്തോടെ അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ കഴിഞ്ഞുകൂടലാണ് ഇഅ്തികാഫ്. മുൻകഴിഞ്ഞ സമുദായങ്ങൾക്കും ഇത് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
വാഹിദിന ഇലാ ഇബ്രാഹിമ വ ഇസ്മാഈല അൻ തഹിറ ബൈതിയ ലിത്വാഇഫീന വൽ ആകിഫീന വറുഖഇ സുജൂദ്. ഇബ്രാഹീമിനും ഇസ്മായിലിനും നാം കൽപ്പന നൽകിയത് തവാഫ് ചെയ്യുന്നവർക്കും ഇഅ്തികാഫിരിക്കുന്നവർക്കും റുകൂഅ് സുജൂദ് ചെയ്ത് നമസ്കരിക്കുന്നവർക്കും വേണ്ടി എൻ്റെ ഭവനത്തെ നിങ്ങൾ ഇരുവരും ശുദ്ധമാക്കി വെക്കുക എന്നായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണം വരെ അവസാനത്തെ പത്തിൽ ഇഅ്തികാഫിൽ ഇരുന്നിരുന്നതായി ഹദീസുകളിൽ കാണാം. കാന യഅ്തകിഫുൽ അശ്റൽ അവാഖിർ മിൻ റമളാൻ ഹത്താ തവഫാഹുല്ലാഹ് സുമ്മ ഇഅ്തകഫ സുവാജുഹു മിൻ ബഅദി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മരണം വരെ അവസാനത്തെ പത്തിൽ ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരും ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. ഈ ഹദീസിൽ നിന്നും സ്ത്രീകൾക്കും ഇഅ്തികാഫിരിക്കൽ സുന്നത്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊന്ന്, ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കലാണ്. ഐഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുജാവിറു ഫിൽ അശ്രിൽ അവാഖിരി മിൻ റമളാൻ വയഖൂലു തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ അശ്രിൽ അവാഖിരി മിൻ റമളാൻ. അവസാനത്തെ പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിഞ്ഞിരിക്കുകയും നിങ്ങൾ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുകയും ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ടായിരുന്നു. സഹോദരങ്ങളെ, വളരെ ആയുസ് കുറഞ്ഞ നമുക്ക് ആയുസ്സിൽ ഒരു ലൈലത്തുൽ ഖദ്റെങ്കിലും ലഭിച്ചാൽ നാം ചെയ്യുന്ന ഓരോ ഇബാദത്തുകൾക്കും ആയിരം മാസം ചെയ്തതിനേക്കാൾ പുണ്യം ലഭിക്കും. ഇത് നമുക്ക് ആവശ്യമാണ്. അള്ളാഹു നമുക്ക് സ്വർഗം നൽകാനും പാപമോചനം നൽകാനും കഠിനമായ നരകശിക്ഷയിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്താനും ഉദ്ദേശിക്കുന്നു. അതിനായി നിശ്ചയിച്ചു തന്നിട്ടുള്ള ദിനങ്ങളും ആരാധനകളുമാണ് ഇതെല്ലാം. ഇതൊക്കെയും പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ നാം ശ്രമിക്കണം. ഒരായുസിൽ പല റമദാനുകൾ കടന്നുപോയിട്ടും അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് അകന്നുപോകുന്ന ഭാഗ്യദോഷികളാകാതിരിക്കാൻ നാം ശ്രമിക്കുക. ഈ ദിനങ്ങളിൽ നമുക്ക് മനസ്സുരുകി ആത്മാർത്ഥമായി ഹൃദയത്തിൽ തട്ടി ആശയം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് നബി പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവേ, നീ അങ്ങേയറ്റം മാപ്പ് നൽകുന്നവനാണ്, മാപ്പ് നൽകുന്നതിനെ നിനക്കിഷ്ടമാണ്, എന്നോട് നീ മാപ്പാക്കണമേ. ചെയ്തു പോയിട്ടുള്ള തിന്മകളും പാപങ്ങളും പൊറുക്കപ്പെടാൻ, മായ്ക്കപ്പെടാൻ ആത്മാർത്ഥമായി റബ്ബിലേക്ക് കൈ ഉയർത്തി അവസാനത്തെ പത്തിലെ ദിനരാത്രങ്ങളിൽ ഈ പ്രാർത്ഥനയിൽ സജീവമാകാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.